ഉത്തരങ്ങൾക്ക് അതിൻ്റെ ഒരേ ദിശ മാത്രമേ ഉള്ളൂ, സാമാന്യം. അത് ചോദ്യത്തിൽ വരും. ദാനത്തിലൊക്കെ ഇത് വളരെ കൂടുതലാണ്. ഒരു കുട്ടിക്കൊരു പേന എടുത്തു കൊടുത്തു, സ്വാമിയുടെ കൈ കൊണ്ടാണ് കൊടുത്തത്. ഇത് സ്വാമിക്കാരോ കൊണ്ട് കൊടുത്തതാ, മനസ്സിലായില്ല. സ്വാമിക്ക് സ്വന്തമായിട്ടൊന്നും ഉണ്ടാവാൻ വഴിയില്ല, സ്വാമിമാർക്ക് ആർക്കും ഉണ്ടാകാൻ വഴിയില്ല. ഒന്നുകിലെല്ലാം ഞങ്ങളുടെ, അല്ലെങ്കിൽ ഒന്നുമില്ല. ഇതേ ഉള്ളൂ ആകെ സത്യം എല്ലാ അർത്ഥത്തിലും. അപ്പോഴാണ് നിങ്ങൾ ചിലർക്ക് തോന്നി നല്ലൊരു പേന എഴുതിക്കൊണ്ടിരിക്കുകയാണ്, സ്വാമി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എൻ്റെ പേന കണ്ടോ എന്നൊരു സംശയം. സ്വാമി രണ്ടു പ്രാവശ്യം നോക്കുന്ന കണ്ടു ഞാൻ എഴുതുമ്പോൾ. സ്വാമിക്ക് വേണമായിരിക്കും. അത് പെട്ടെന്ന് ഫീൽ ചെയ്യും, കാരണം സ്വാമി ക്ലാസ് എടുത്തിട്ടുണ്ടല്ലോ, ആർക്കെങ്കിലും മോഹമുണ്ടെങ്കിൽ അത് കൊടുക്കണം, അത് സ്വാമിക്ക് തന്നെ കൊടുക്കണം എന്നായിരിക്കുമല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവൻ ഭയഭക്തി ബഹുമാനങ്ങളോടെ വന്ന് സ്വാമിക്ക് പേനയൊക്കെ കൊടുത്തു. അപ്പോഴാ ഒരു കുട്ടി, നല്ലപോലെ പഠിക്കുന്ന കുട്ടി വരുന്നത്. അപ്പോൾ സ്വാമിക്ക് ഇതിലുള്ള മോഹം ഉണ്ടെങ്കിൽ പോലും മനസ്സിലായില്ല, മറ്റവൻ ഇത്രയും നല്ല കാര്യം ചെയ്തപ്പോൾ അതിലൊരു കുറച്ചുകൂടെ നല്ല കാര്യം ചെയ്യണ്ടെന്ന് ഓർത്ത് ഇതെടുത്ത് ആ കുട്ടിക്ക് കൊടുത്തു. മനസ്സിലായില്ല. സ്വത്വം പൂർണ്ണമായിട്ട് വലിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പണ്ട് തന്ന പേന ഉണ്ടോയെന്ന് അറിയാതെ ചോദിക്കും. സ്വാമിയുടെ സ്വത്വം പേനയുടെ കൂടെ ഇപ്പോൾ കുട്ടിയുടെ കൂടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ദാനത്തിലൊക്കെ ഈ കുഴപ്പം ഞങ്ങൾക്കും ഉണ്ടാവും, ഇല്ലെന്നൊന്നും ധരിക്കണ്ട. പക്ഷെ അത് ഞങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിലും ദാനത്തിൽ സ്വത്വം പിൻവലിക്കണം. ആർക്ക് കൊടുത്താലും, മക്കൾക്ക് സ്വത്ത് ഭാഗിച്ചു കൊടുക്കുമ്പോൾ പോലും സ്വത്വം വലിച്ചെടുക്കണം. സ്വസ്വത്വ നിവൃത്തി. പിന്നെ ആ പറമ്പിലേക്ക് പോകാൻ നേരത്ത് മക്കളോട് പറയണം, വാഴയൊക്കെ ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് ചോദിക്കണം. അച്ഛൻ ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ പോകരുത്. ശാസ്ത്രത്തിനനുസരിച്ച് ജീവിക്കുക പ്രയാസമല്ലേ? മക്കൾക്ക് എഴുതി കൊടുത്തു, അവനാണെ നോക്കുന്നുമില്ല, ഇങ്ങനെ കിടന്നാൽ എങ്ങനെയാ? ഞാനും നോക്കാതിരുന്നാലോ, നമ്മൾ ഉണ്ടാക്കിയത് നശിച്ചു പോകുന്നല്ലോ. അതൊക്കെ അവൻ്റെ ലുക്കൗട്ടാണ്. ദാനം ചെയ്ത് കഴിഞ്ഞാൽ തിരിഞ്ഞ് നോക്കരുതെന്നല്ല, നോക്കാം അവൻ്റെ അനുമതിയോടെ.
ചിലപ്പോൾ തരുന്നില്ലേ നമ്മൾ അങ്ങോട്ട് പോകണ്ട.
പോണ്ട, അവൻ പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട. കാരണം അവൻ്റെ സ്ഥലത്ത് നമ്മളെന്തോ ചെയ്യാനാ?
അതുവരെ ആക്കിയതുകൊണ്ട് വേദന ഉണ്ടാവില്ല സ്വാമി.
അത് ധിക്കരിക്കുമ്പോൾ ആ അടിപിടി ഉണ്ടാവും. അച്ഛനോട് ഞാൻ പറഞ്ഞില്ലേ അവിടെ പോകണ്ടെന്ന്?
അല്ല, എന്നാലും അങ്ങേർക്കൊരു വേദന ഉണ്ടാവില്ല.
ഒരു വേദന ഉണ്ടാവില്ല. ദാനം ചെയ്തുവെങ്കിൽ വേദന ഉണ്ടാവില്ല.
ചെയ്തതല്ല.
എനിക്കും നിങ്ങൾക്കും വേദന ഉണ്ടാവുമോ എന്നാണ് ചോദ്യമെങ്കിൽ ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം പറയാം. എനിക്കും നിങ്ങൾക്കും വേദന ഉണ്ടാവുമോ എന്നാണ് ചോദ്യമെങ്കിൽ ഉണ്ടാവും.
ദാനം ചെയ്താൽ വേദന ഉണ്ടാവില്ല. എനിക്കുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവും. കാരണം വെച്ചാൽ ഞാൻ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, ഈ പരുവത്തിൽ കളയാൻ പറ്റും? എന്താ ഇത്? ഇത് പ്രതീക്ഷിച്ചാണോ ഇവനെ ഏൽപ്പിച്ചത്? ഇങ്ങനെയാണോ ഇവൻ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് പറ മനുഷ്യ. മറിച്ച് ഞാൻ ശാസ്ത്രദ്വാര കൃത്യമായി ദാനം ചെയ്തതാണെങ്കിൽ ഒരു വേദന ഉണ്ടാവില്ല. ദാനം എന്ന തലത്തിൽ ചെയ്താൽ, ഇതെഴുതി കൊടുത്താൽ, അതിൻ്റെ പ്രയോജനമാണ് നോക്കുന്നതെങ്കിൽ അവനതിനകത്തിപ്പോൾ രാസവളങ്ങൾ ഇടുന്നില്ല, കീടനാശിനികൾ കൊണ്ട് തട്ടുന്നില്ല, അവൻ അത്രയും സ്ഥലം വെറുതെ ഇട്ടിരിക്കുന്നതുകൊണ്ട് നാട്ടുകാർക്ക് ശുദ്ധവായു കിട്ടുന്നുണ്ട്. ഞാൻ ചെയ്തതിനേക്കാൾ ഉത്തമമാണ്. ഇപ്പം അത്യാവശ്യം നാട്ടുകാർക്കിടയില്ലെങ്കിൽ പല ശബരിമലയ്ക്കും പോകുമ്പോൾ ഒന്ന് കക്കൂസിലും പോവാം. എന്തൊരാശ്വാസം. ഓടി വിഷമിച്ച് എവിടെയാ ഒന്നിരിക്കേണ്ടതെന്ന് വിചാരിക്കുമ്പോൾ ഇരിക്കാനൊരു സ്ഥലം കിട്ടുക എന്ന് പറയുമ്പോൾ അവർ തന്നെ സ്തുതിക്കുന്നുണ്ടാവും, ദൈവമേ ആ കാർന്നോർക്ക് നല്ലത് വരുത്തണേ, കാരണം ഇങ്ങനെ ഇരിക്കാൻ ഒരു സ്ഥലം കിട്ടിയല്ലോ. കർണൻ ദാനം ചെയ്തതെല്ലാം ദാനം തന്നെയാണ്. അതിദാനാത് കർണഹ എന്നാ പറയുക. അതിസർവത്ര വർജയേത് എന്നാണ്. സ്വഭാവം കൊണ്ട് ചെയ്യുന്നതും പ്രശസ്തിക്ക് വേണ്ടി ചെയ്യുന്നതും തമ്മിൽ അന്തരമുണ്ട്. കർണൻ ചെയ്ത ദാനമൊക്കെ മറ്റുള്ളവർ പറഞ്ഞതല്ലാതെ കർണൻ പറഞ്ഞു നടന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തെളിവില്ല. അതിദാനാത്, ദാനം കൂടിയാൽ കുഴപ്പമാണ്. അതിസർവത്ര വർജയേത് എന്നാണ്. ബലിയും കർണനുമൊക്കെ അതിദാനം ചെയ്തവരാണ്. അതുകൊണ്ട് അതി ഒന്നിലും ഉണ്ടാവരുതെന്നാണ്. അതിധർമാത് യുധിഷ്ഠിരഹ എന്ന് പറയുന്നുണ്ട്, അത് ശരിയുമല്ല. കാരണം അങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ട്, ധർമ്മവിരുദ്ധമാണ്. കർണന്റെ കാര്യത്തിൽ അതിദാനാത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ദാനം ചെയ്തിട്ടില്ല, അതിദാനം കൊണ്ടാണ്. പിന്നെ അത് അർഹിക്കുന്നതാണെന്ന് ഭാര്യ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മഹാബലി എന്ന് പറയുന്നത് നിങ്ങൾ ഈ മാവേലി നാട് വാണിടും കാലം പഠിച്ചേച്ച് ചോദ്യം ചോദിച്ചാൽ ആകെപ്പാടെ വിഷമാവും. അതിങ്ങനെ നാടൊന്നും വാണിട്ടൊന്നുമില്ല. ചക്രവർത്തിയായ മഹാബലി 14 ലോകങ്ങളുടെയും ചക്രവർത്തിയാണ്, 3 ലോകങ്ങളുടെയും ത്രൈലോക്യ ചക്രവർത്തിയാണ്. 14അല്ല, ത്രൈലോക്യ ചക്രവർത്തിയാണ്. ഭൂർലോകം, ഭൂവർലോകം, സ്വർലോകം മൂന്നിൻ്റെയും ചക്രവർത്തിയാണ്. അങ്ങനെ അടക്കി ഭരിക്കുന്ന സമയത്താണ് ഒരു ബ്രാഹ്മണകുമാരൻ വന്ന് 3 അടി ചോദിക്കുന്നത്. അപ്പോൾ പറഞ്ഞ വാക്ക് തന്നെ 3 അടി കൊണ്ട് എന്ത് ചെയ്യാനാണ്? അതും ത്രൈലോക്യ ചക്രവർത്തിയായ എന്നെ കളിയാക്കാൻ വന്നിരിക്കുന്നു 3 അടി ചോദിച്ച്. വല്ലതും ഭേദപ്പെട്ടത് വല്ലതും ചോദിക്കുക. അങ്ങനെ ചോദിച്ചൊക്കെ കഴിഞ്ഞാണ് ഇയാൾ ഈ കാലെടുത്ത് വെക്കാൻ തുടങ്ങുന്നത്. അവസാനം ഈ മൂന്നാമത് കാല് അളന്ന് തലയിലേക്ക് വയ്ക്കുന്ന സമയത്ത് ദേവന്മാർ പുഷ്പവൃഷ്ടിയൊക്കെ ആയിട്ട് വന്ന് അരുതേ അരുതേ എന്ന് വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഭാര്യ ഇറങ്ങി വന്ന് പറഞ്ഞു, ആ തല അല്പനേരമെങ്കിലും ആ കാലിന് കീഴിലൊന്നിരിക്കട്ടെ, ഇതെല്ലാം എൻ്റെയാണെന്ന് അഭിമാനിക്കുന്ന ആ അഭിമാനം ഒന്ന് കുറയട്ടെ. അപ്പം പറഞ്ഞതിക്കല്ലേ അറിയുള്ളൂ ഇത്രയും കാലം കൂടെ ജീവിച്ചപ്പോൾ ഇവൻ എങ്ങനെയായിരുന്നു.